Kottayam ജില്ലയിൽ കനത്ത മഴ. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. റോഡുകളിൽ വെള്ളക്കെട്ട് മൂലം ഗതാഗതം തടസ്സപ്പെട്ടു. അതിതീവ്ര മഴ പരിഗണിച്ച് ജില്ലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. രാവിലെ മുതൽ മണിക്കൂറുകളോളമാണ് കോട്ടയം ജില്ലയിൽ മഴ പെയ്തത്. ശക്തമായ മഴയെ തുടർന്ന് മീനച്ചിലാറ്റിൽ ജലനിരപ്പ് ഉയരുകയാണ്. മേലുകാവ്, മൂന്നിലവ്, തീക്കോയി, പൂഞ്ഞാർ, തലനാട്, പൂഞ്ഞാർ തെക്കേക്കര തുടങ്ങിയ പഞ്ചായത്തുകളിൽ ശക്തമായ മഴ പെയ്തു. ഇതോടെ ഈ ഭാഗങ്ങളിൽ നിന്നും മീനച്ചിലാറ്റിലേക്കുള്ള കൈവഴികൾ നിറഞ്ഞു കവിഞ്ഞു. മൂന്നിലവ് രണ്ടാറ്റുമുന്നിൽ റോഡ് വെള്ളത്തിൽ മുങ്ങി. വാകക്കാട് രണ്ടാറ്റുമുന്നി റോഡ് വെള്ളത്തിൽ മുങ്ങി. മൂന്നിലവിൽ നിന്നും മേലുകാവിൽ നിന്നുമുള്ള വെള്ളം ചേരുന്ന ഭാഗമാണ് ഇവിടെ. തലനാട് പഞ്ചായത്തിലും മഴ ശക്തിപ്പെട്ടു. തലനാട് ചോനമലിൽ ഉരുൾപൊട്ടിയതായി പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. തീക്കോയി മേഖലയിലും കനത്ത മഴയാണ് പെയ്തത്. രണ്ടടിയോളം മീനച്ചിലാറ്റിൽ വെള്ളമുയർന്നു. മാർമല അരുവിയിൽ കനത്ത വെള്ളച്ചാട്ടം രൂപപ്പെട്ടു. പാതാമ്പുഴയിൽ അരുവിക്കിച്ചാൽ വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴിയിലെ പാലത്തിൽ വെള്ളം കയറി. പാതാമ്പുഴയിൽ മൂന്നര മണിക്കൂർ കൊണ്ട് നൂറ്റി പതിനൊന്ന് മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. പൂഞ്ഞാർ തെക്കേക്കരയിൽ നാല് മണിക്കൂറിനിടെ നൂറ്റി നാൽപ്പത്തിയെട്ട് മില്ലിമീറ്റർ മഴ പെയ്തു. കൈവഴികളിൽ വെള്ളമുയർന്നതോടെ മീനച്ചിലാറും ജലനിരപ്പ് ഉയരുകയാണ്. പാലാ പുഴക്കര സ്കെയിലിൽ മുപ്പത് മിനിറ്റ് കൊണ്ട് ഒരടിയോളം വെള്ളമുയർന്നു. ഈരാറ്റുപേട്ടയിൽ നടക്കൽ മേഖലയിൽ വെള്ളം കയറി. നിരവധി വീടുകളും വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. പാലാ മുത്തോലിയിലും വലിയ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. മുത്തോലിൽ നിന്നും കൊടുങ്ങൂർ കൊഴുവനാൽ ഭാഗത്തേക്കുള്ള റോഡിലാണ് വെള്ളമൊഴുക്കും വെള്ളക്കെട്ടും ശക്തമായത്. കനത്ത മഴയിൽ തീക്കോയി പഞ്ചായത്തിലെ കല്ലത്ത് മണ്ണിടിച്ചിലുണ്ടായി. വാഗമൺ റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. റോഡിന് മുകളിലെ പുരയിടത്തിൽ നിന്നും കല്ലും മണ്ണും വൻതോതിൽ റോഡിലേക്ക് പരന്നൊഴുകുകയായിരുന്നു. സംഭവത്തിൽ അപകടങ്ങളില്ല. റോഡിൽ കല്ലും മണ്ണും നിരന്നതോടെ വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. പിന്നീട് ജെ സി ബി എത്തിച്ച് റോഡ് ഗതാഗതം പൂർവ്വസ്ഥിതിയിലാക്കി. പാലാ ഈരാറ്റുപേട്ട റോഡിൽ പനക്കപ്പാലത്ത് റോഡിൽ വെള്ളം കയറി. മീനച്ചിലാറ്റിലേക്കുള്ള തോട് നിറഞ്ഞു കവിഞ്ഞതോടെയാണ് റോഡിൽ വെള്ളം കയറിയത്. ഇരുചക്ര വാഹനങ്ങൾ അടക്കമുള്ള വാഹനങ്ങൾ കടന്നുപോകാൻ ബുദ്ധിമുട്ട് നേരിട്ടു. ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിലും മഴമേഘങ്ങളുടെ സാന്നിധ്യവും പരിഗണിച്ച് കോട്ടയം ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. Starvision news, Kottayam.